Hi dears, CUETയുടെ അണ്ടറിൽ വരുന്ന ടോപ്പ് 10 colleges ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ 10 colleges വരുന്നത് first Hindu College, Miranda College, Saint Stephen's College, Ramakrishna Mission Vivekananda Centenary College, Atmaram Sanatan Dharma College, Saint Xavier's College, PSGR Krishnammal College for Women, Loyola College, Kirori Mal College, Lady Shri Ram College for Women. ഈ 10 colleges ആണ് ടോപ്പ് 10 colleges വരുന്നത് അണ്ടർ CUET കേട്ടോ. Then first Hindu കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡൽഹിയിലാണ് ഹിന്ദു കോളേജ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, ഡൽഹിയാണ്. NIRF rank പ്രകാരം ഫസ്റ്റ് റാങ്ക് ആണ് നമ്മളുടെ ഹിന്ദു കോളേജിനുള്ളത്. ആൻഡ് ഓവർവ്യൂ പറയുകയാണെങ്കിൽ ഇത് 1899-ലാണ് ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. Constituent College of University of Delhi, India only college in the EU with its own parliament. Then courses വരുന്നത് UG, PG certification കോഴ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ നോട്ടബിൾ അലൂമിനി നമുക്ക് പറയാൻ പറ്റുന്നത് Enam Gambhir, the first secretary in the Permanent Mission of the India to the UN, Manvinder Bisla, India cricketer. Then ഇവിടുത്തെ പ്ലേസ്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ an increase of nearly 22% was observed in the highest package offered when compared to 2022. 2022-നെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് 2022% increase ഉണ്ട് എന്തിൽ, പ്ലേസ്മെന്റിൽ എന്ന് പറയുന്നത്. An increase of 5% was observed in the median package offered when compared to the 2022. പ്ലേസ്മെന്റിൽ 22% increase ഉണ്ട് ആൻഡ് 5%-ന്റെ അടുത്ത് ഇൻക്രീസ് ഉണ്ട് പാക്കേജിലും. അപ്പോൾ അടിപൊളിയായിട്ട് പ്ലേസ്മെന്റ് കൊടുക്കുന്ന ഒരു കോളേജ് തന്നെയാണ് നമ്മളുടെ ഹിന്ദു കോളേജ് എന്ന് പറയുന്നത്. Then NIRF ranking പ്രകാരം ഫസ്റ്റ് റാങ്ക് ആണ് ഈ ഒരു കോളേജിന് വരുന്നത്. Then second college വരുന്നത് മിറൻഡ ഹൗസ് ആണ്. ഇതും ഡൽഹിയിലാണ് സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് റാങ്ക് ആണുള്ളത്. ആൻഡ് 1948-ലാണ് ഇത് ഫൗണ്ട് ചെയ്തത്. A premier government college, a constituent college for women at the University of Delhi in India. അപ്പോൾ ഹിന്ദു കോളേജിനേക്കാളും കൂടുതൽ കോഴ്സസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നോട്ടബിൾ അലൂമിനി നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് Sheila Dikshit, politician, former chief minister of ഡൽഹിയാണ്. And Meira Kumar, first female speaker of Lok Sabha and member of parliament. ഇവർ രണ്ടാളുമാണ് നോട്ടബിൾ അലൂമിനി നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്. Then പ്ലേസ്മെന്റിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ an increase of almost 33% has been observed in the average packages year on year. അതായത് 33% ഓരോ ഇയറും കൂടി വരുന്നുണ്ട്. നിയർലി 33% ഓരോ ഇയറിലും കൂടി വരുന്നുണ്ട് പ്ലേസ്മെന്റിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ. Then അടുത്തത് വരുന്നത് സെന്റ് സ്റ്റീഫൻസ് കോളേജ് ആണ്. സെന്റ് സ്റ്റീഫൻസ് കോളേജും ഡൽഹിയിലാണ് വരുന്നത്. ആൻഡ് NIRF rank പ്രകാരം തേർഡ് റാങ്ക് ആണ് ഇവർക്കുള്ളത്. ഇവർ ഈ ഒരു കോളേജിന്റെ ഓവർവ്യൂ പറയുകയാണെങ്കിൽ 1881-ലാണ് ഇത് ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. Constituent College of University of Delhi എന്ന് പറയുന്ന Constituent College of University of Delhi. ഇവർ ഓഫർ ചെയ്യുന്ന കോഴ്സസ് എന്ന് പറയുന്നത് PG and UG courses ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Then ഇവരുടെ നോട്ടബിൾ അലൂമിനി എന്ന് പറയുന്നത് Fakhruddin Ali Ahmed, former President of India, and S Jaishankar, IFS, Foreign Secretary of India, current External Affairs Minister of India. ഇവരുടെ നോട്ടബിൾ അലൂമിനി എന്ന് എടുത്ത് പറയാൻ പറ്റുന്നത്. ആൻഡ് പ്ലേസ്മെന്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ, report a promising placement statistic for 2022-2023 academic year with an average base pay package of Rs 10 lakh per annum. അതായത് ഇവർ സ്റ്റാറ്റിസ്റ്റിക്സിൽ പ്ലേസ്മെന്റ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും പ്ലേസ്മെന്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പ്ലേസ്മെന്റ് റെഡിയാക്കി കൊടുക്കുന്നതാണ് ഇവർ പറയുന്നത്. UG പ്രോഗ്രാമിൽ നോക്കുകയാണെങ്കിൽ 412 ആൾക്കാർ ഗ്രാജുവേറ്റ് ആയതിൽ 101 ആൾക്കാരും പ്ലേസ്ഡ് ആണ്. അതുപോലെ 36 ആൾക്കാരാണ് PG graduate ആയിട്ടുള്ളത്. അതിൽ 5 പേരും പ്ലേസ്ഡ് തന്നെയാണ്. അപ്പോൾ അത് വലിയൊരു കൗണ്ട് തന്നെയാണ് അല്ലേ? Then അടുത്ത വരുന്നത് രാമകൃഷ്ണ മിഷൻ വിവേകാനന്ദ സെന്റിനറി കോളേജ് ആണ്. ഇത് വെസ്റ്റ് ബംഗാളിലാണ് കേട്ടോ. ഇത് സ്റ്റേറ്റ് വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്തത്. NIRF rank പ്രകാരം തേർഡ് റാങ്ക് ആണ് ഇവർക്കുള്ളത്. Then ഇത് 1963-ലാണ് ഫൗണ്ട് ചെയ്തത്. Boys college, autonomous and affiliated to the West Bengal State University. Then ഇവരെ ഓഫർ ചെയ്യുന്ന കോഴ്സസ് UG വരുന്നുണ്ട്, PG വരുന്നുണ്ട് ആൻഡ് PhD ഡിഗ്രിയും വരുന്നുണ്ട്. ഓൾസോ ഇവരുടെ നോട്ടബിൾ അലൂമിനി എന്ന് പറയുന്നത് YV Reddy, former government of the RBI, Murali Vijay cricket പ്ലെയറുമാണ് ഇവരുടെ നോട്ടബിൾ അലൂമിനി എന്ന് പറയുന്നത്. അതുപോലെ MP Veerendrakumar, politician, writer and journalist. Then placement പറയുകയാണെങ്കിൽ 40% of student get placed and other ones go for higher studies. The highest package is 85K and average package is 25K. അപ്പോൾ 40% സ്റ്റുഡൻസും എന്തായിട്ടുണ്ട്? അവിടെ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഓൾസോ എന്താണ്, ബാക്കിയുള്ള സ്റ്റുഡൻസ് ഒക്കെ ഹയർ സ്റ്റഡീസിന് പോയതുകൊണ്ടാണ്, ഹയർ സ്റ്റഡീസിന് പോയതാണ് ബാക്കിയുള്ള സ്റ്റുഡൻസ് ഒക്കെ. Then the highest package എന്ന് പറയുന്നത് 85K ആണ്. ആവറേജ് പാക്കേജ് എന്ന് പറയുന്നത് 25K ആണ് അവർ ഓഫർ ചെയ്യുന്ന പാക്കേജ് പ്ലേസ്മെന്റിൽ. Then അടുത്ത് വരുന്നത് നമ്മളുടെ ആത്മരാം സനറ്റൻ ധർമ്മ കോളേജ് ആണ് അടുത്തത് വരുന്നത്. അതെന്ന് പറയുന്നത് ഡൽഹിയിലാണുള്ളത്, സിറ്റി ന്യൂഡൽഹി. അതായത് NIRF rank പ്രകാരം ഫിഫ്ത്ത് റാങ്ക് ആണ് ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് വരുന്നത്. 1959-ലാണ് ഈ ഒരു കോളേജ് ഫൗണ്ട് ചെയ്തത് as a premier government college, co educational constituent college of the University of Delhi. Then courses വരുന്നത് UG and PG programs ആണ്. ആൻഡ് നോട്ടബിൾ അലൂമിനീസ് എന്ന് പറയുന്നത് Ramnath Goswami, Minister in Delhi government, Rajkumar Rao ആക്ടറുമാണ് ഇവരുടെ നോട്ടബിൾ അലൂമിനി എന്ന് പറയുന്നത്. Then പ്ലേസ്മെന്റിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ the 2023 median package for UG courses is increased 25 percentage when compare with 2022. 2022 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2023-ൽ 25% ആണ് ഇൻക്രീസ് ഉണ്ടായത് മീഡിയൻ പാക്കേജിൽ. A growth of 5% was observed in the PG placement rate when compared to the 2022. അതായത് നമ്മളുടെ UG പ്രോഗ്രാമിൽ 25% ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട് അവരുടെ പാക്കേജിൽ. അതുപോലെ തന്നെ PG programmes എടുത്ത് നോക്കുകയാണെങ്കിൽ 5% ആണ് പ്ലേസ്മെന്റ് റേറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളത്. അടുത്ത കോളേജ് വരുന്നത് സെന്റ് സേവിയർ കോളേജ് ആണ്. ഇത് വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിലാണ് വരുന്നത്. ആൻഡ് NIRF rank പ്രകാരം ഇവർക്ക് 6th rank ആണുള്ളത്. And founded in 1816, private Catholic autonomous college in Calcutta, India. Then ഇവർ കോഴ്സസ് ഓഫർ ചെയ്യുന്നത് UG and PG courses ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. ആൻഡ് നോട്ടബിൾ അലൂമിനീസ് എന്ന് പറയുന്നത് Siddhartha Shankar Rai, former Chief Minister of West Bengal, British Indian Olympian, winner at the 19th Paris Olympics. And placement നോക്കുകയാണെങ്കിൽ an increase of 5% was observed in the median package offered to UG students during placement 2022 when compared to 2021. An increase of 4% was observed in the median package offered to PG students during placement 2022 when compared to the 2021. 21-ൽ compare ചെയ്യുമ്പം 22-ല് 5% ഇൻക്രീസ് ആണുള്ളത് മീഡിയൻ പാക്കേജ് ഓഫ് UG സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ. ആൻഡ് PG സ്റ്റുഡൻസിന്റെ കാര്യത്തിലും 4% ഇൻക്രിമെന്റ് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഇവർ അവരുടെ ആ ഒരു ഗ്രാഫ് കാണിക്കുന്നത്. UG എന്താണ്? UG ഓരോ ഇയർ കൂടുമ്പോൾ കൂടി വരെയാണ് അവരുടെ salary in lakh per annum. And അതുപോലെ PG ആയിക്കോട്ടെ, PG integrated ആയിക്കോട്ടെ, അവർ ഓഫർ ചെയ്യുന്ന പാക്കേജസ് കൂടി വരാൻ ഓരോ ഇയർ കഴിയുമ്പം കൂടി വരിക തന്നെയാണ് ചെയ്യുന്നത്, അല്ലേ? Then അടുത്ത വരുന്നത് PSGR Krishnammal College for Women ആണ് അടുത്തതായിട്ട് വരുന്നത്. അത് തമിഴ്നാടാണ്. തമിഴ്നാട് കോയമ്പത്തൂരാണ് ഈ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ആൻഡ് NIRF rank പ്രകാരം 7th rank ആണ് ഈ ഒരു കോളേജിനുള്ളത്. ആൻഡ് ഓവർവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ founded in 1963, autonomous arts and science college and recognized as the College of Excellence by the University of Grant Mission. Then ഇവർ ഓഫർ ചെയ്യുന്ന course UG, PG and doctoral ഡിഗ്രിയും ഉണ്ട് ഇവർ ഓഫർ ചെയ്യുന്ന കോഴ്സിൽ. നോട്ടബിൾ അലൂമിനീസ് എടുത്ത് പറയുകയാണെങ്കിൽ Lavanya Shankar, winner of the Kalaimamani Award, MSR Suhasini, Additional Superintendent of Police Crime Against Women and Children in Coimbatore district. പ്ലേസ്മെന്റിന്റെ കാര്യം maximum salary refers to 18th percentile, median salary refers to 15th പെർസെൻറ്റേജിലാണ് ഇവരുടെ പ്ലേസ്മെന്റിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പറയാനുള്ളത്. ഇനി അടുത്ത കോളേജ് വരുന്നത് ലൊയോള കോളേജാണ്. തമിഴ്നാട് ചെന്നൈ ആണ് ഈ ഒരു കോളേജ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് NIRF rank പ്രകാരം 8th rank ആണ് ഈ ഒരു കോളേജിന് വരുന്നത് കേട്ടോ. ആൻഡ് ഇവരുടെ ഒരു ഓവർവ്യൂ പറയുകയാണെങ്കിൽ 1925-ലാണ് ഇത് ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. And autonomous Jesuit college affiliated with the University of Madras. And courses UG and PG courses ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നോട്ടബിൾ അലൂമിനീസ് എന്ന് പറയുന്നത് Viswanathan Anand, professional chess player, and Vijay ആക്ടറുമാണ്. വിജയ് ആക്ടറും ഈ ഒരു കോളേജിലാണ് കേട്ടോ പഠിച്ചത്. Then പ്ലേസ്മെന്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ the highest and average package offered during the recent Loyola College placement stood at INR 10 LPA and INR 4.50 LPA ആണ് ഒരു ആവറേജ് പാക്കേജ് എന്ന് പറയുന്നത് ഇവർ ഓഫർ ചെയ്യുന്നത് റീസെന്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ. Then അടുത്ത കോളേജ് വരുന്നത് കിറോറി മാൽ കോളേജ് ആണ്. ഇത് ഡൽഹിയിലാണ് സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത്. Then 9th rank ആണ് വരുന്നത്. Founded in 1954, Constituent College of University of Delhi, India. ഇവർ UG and PG programs provide ചെയ്യുന്നുണ്ട്. ഓൾസോ ഇവരുടെ നോട്ടബിൾ അലൂമിനീസ് എന്ന് പറയുന്നത് Sheila Dikshit, politician, former Chief Minister of India. Then Meira Kumar, first female Speaker of Lok Sabha, Member Parliament. And placement പറയുകയാണെങ്കിൽ an upsurge of 50% was observed on number of companies visited as compared to the previous year. A rise of 6.36 was observed on the average package when compared to the previous year. An upsurge of 39.36 was observed in number of students placed at compared to the previous year. Previous year compare ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റുഡൻസിന്റെ പ്ലേസ്മെന്റ് ആയിക്കോട്ടെ, അവിടെയുള്ള സ്റ്റുഡൻസിന്റെ പാക്കേജസ് ആയിക്കോട്ടെ, അത് രണ്ടും കൂടി തന്നെയാണ് വരുന്നത്. Last college is Lady Shri Ram College for Women ആണ് ലാസ്റ്റ് കോളേജ് ആയിട്ട് വരുന്നത്. അതായത് നമ്മളുടെ ഡൽഹിയിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത്. 10th rank ആണ് NIRF ranking പ്രകാരമുള്ളത്. Then founded in 1956, Constituent Women College affiliated with University of Delhi. Then UG and PG diploma courses ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾസോ നോട്ടബിൾ അലൂമിനീസ് വരുന്നത് Chitra Subramanian, India's first women investigate journalist, and Rashi Khanna, Indian ആക്ട്രസുമാണ്. Then placement പറയുകയാണെങ്കിൽ LSR average and highest package stood at INR 11.8 LPA and INR 44.8 LPA respectively. ഇവരുടെ പാക്കേജ് എന്ന് പറയുന്നത് INR 11.8 LPA and INR 44.8 LPA ഇടയിലാണ് ഇവരുടെ പാക്കേജ് ഇവർ ഓഫർ ചെയ്യുന്നത്. Then ഇവരുടെ ഒരു സാലറി ട്രെൻഡ്സ് ആണ് ഈ ഒരു ഗ്രാഫിലൂടെ കാണിക്കുന്നത്. ഓരോ 2022, 2023 and 2024 ഓരോ ഇയർ കൂടുമ്പം കൂടി തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ 10 കോളേജസ് ആണ് top 10 colleges under CUET എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഇത്തരം ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And bye.